ഇവിടെ ഇരുന്ന പല മെഡിസിനുകൾ പരിശോധിച്ചപ്പോൾ ഒരു വർഷം പഴക്കമുള്ള മെഡിസിൻ, ആറ് മാസം പഴക്കമുള്ള മെഡിസിൻ, മൂന്ന് വർഷം വരെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മെഡിസിൻസ് ആണ് ഇവിടെ ഇരിക്കുന്നത്. ഉടൻ തന്നെ ഡോക്ടറുമായി ബന്ധപ്പെട്ട് അവർ ത- ആദ്യം പറഞ്ഞ മറുപടി വളരെ വിചിത്രമാണ്. ഇത് ഹോമിയോയുടെ മരുന്നുകൾ ഡേറ്റ് കഴിഞ്ഞാലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും എന്നാ പറഞ്ഞത്. പിന്നെ വേറൊന്നുകൂടി അവർ പറഞ്ഞത് ഇത് കുപ്പിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ ഡേറ്റ് മാറിപ്പോയതാണ്. പക്ഷെ അത് ആ വാദം തെറ്റാണെന്നുള്ളത് മനസ്സിലായി.
സീൽഡ്.
സുജിക്ക് കൊടുത്ത, ചങ്കൂര് കൊടുത്ത മെഡിസിൻ സീൽഡ് ആയിട്ടുള്ളതാണ്.
ഇത് പത്തൊമ്പതിലുള്ളതാണ്.
ഉടൻ തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഡി എം ഒയെ വിളിച്ചു. ഡി എം ഒ ഇൻചാർജ് ഉള്ള ആളുമായി സംസാരിച്ചു. ആദ്യം അവർ എങ്ങും തൊടാതെ സംസാരിച്ചെങ്കിലും വീണ്ടും ഞങ്ങൾ ചോദിച്ചു, എന്തിനാ എക്സ്പയറി ഡേറ്റ് ഇവിടെ പ്രദർശിപ്പിച്ചത്? അപ്പോൾ അവർ പറഞ്ഞത് കർശനമായി ഈ മെഡിസിൻ കൊടുക്കാൻ പാടില്ല, മാറ്റേണ്ട മെഡിസിനാണ്, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് ഒരു മെഡിസിനും വെക്കാൻ പാടില്ല, മാറ്റേണ്ടതാണ്.
ഇത് മേയിൽ കഴിഞ്ഞു.
അവർ പറയുന്നത് കഴിഞ്ഞ വർഷം പഞ്ചായത്ത് ഭരണസമിതി പൈസ വെച്ചിട്ടുണ്ട്, മെഡിസിൻ വന്നില്ല. പക്ഷേ ഇതിൽ ഞങ്ങൾക്ക് മനസ്സിലാണ് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സംവിധാനമുണ്ട്. ഇത് അന്വേഷിക്കാനോ കാണാനോ ഇവിടെ ആളില്ല. പഞ്ചായത്ത് ഭരണസമിതി ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. ഈ ഓഫീസ് ഇവിടെ ഫംഗ്ഷൻ ചെയ്യുന്നത് ദൂരെയല്ല, ഈ പഞ്ചായത്ത് ഓഫീസിന്റെ അകത്താണ്.
നാണക്കേടിന് പ്രസിഡന്റ് രാജിവെച്ച് കടക്ക് പുറത്ത്, രാജിവെച്ച് കടക്ക് പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പ്രതിഷേധം, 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 പ്രതിഷേധം.
നമുക്കറിയാം, മുൻപ് ഓക്കെ, ഇത് എന്താ ഉണ്ടായ സംഭവം?
കൊല്ലുന്നേ, കൊല്ലുന്നേ.
ചെരുപ്പെടുത്തരാ അങ്ങോട്ട് പോയി. നിങ്ങൾ തുടക്കം മുതലുണ്ടല്ലോ, നിങ്ങളുടെ തുടക്കം ആരെങ്കിലും വല്ലതും സംസാരിച്ചോ? നിങ്ങൾ ന്യായത്തിന് ഉത്തരം പറയാം.